തലശ്ശേരി കോടതി സമുച്ചയത്തിൽ എസ്.ബി.ഐ എക്സ്റ്റൻഷൻ കൗണ്ടർ പ്രവർത്തനം ആരംഭിക്കും. സ്പീക്കർ എ.എൻ. ഷംസീറിനെ അദ്ദേഹത്തിന്റെ ചേംബറിൽ സന്ദർശിച്ച എസ്.ബി.ഐ. ഉന്നത ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്. കിഫ്ബി സഹായത്തോടെ നിർമ്മിച്ച തലശ്ശേരിയിലെ പുതിയ അത്യാധുനിക കോടതി സമുച്ചയം ഈ വർഷം ആദ്യം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്തത്. ദേശീയപാതയോരത്ത് സ്ഥിതി ചെയ്യുന്ന എട്ട് നിലകളുള്ള ഈ സമുച്ചയം നിലവിൽ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കോടതി കെട്ടിടമാണ്. കോടതിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കും പണമിടപാടുകൾക്കും സഹായകരമായ നിലയിൽ ബാങ്ക് കൗണ്ടർ അനുവദിക്കണമെന്ന ബാർ കൗൺസിലിന്റെയും കോടതി അധികൃതരുടെയും ആവശ്യമാണ് യാഥാർത്ഥ്യമാകുന്നത്. ആവശ്യമായ സ്ഥല സൗകര്യം ലഭ്യമാകുന്ന പക്ഷം പുതിയ ബ്രാഞ്ച് ആരംഭിക്കാനുള്ള സന്നദ്ധത ബാങ്ക് അധികൃതർ അറിയിച്ചു. നയപരമായ തീരുമാനമെടുക്കേണ്ടതിനാൽ അക്കാര്യം പിന്നീട് പരിഗണിക്കാമെന്ന് തീരുമാനിക്കുകയുണ്ടായി. എസ്.ബി.ഐ. Chief general manager A Bhuvaneshwari, general manager Rajesh Kumar, സ്പീക്കറുടെ private secretary T Manoharan Nair, additional private secretary S K. Arjun എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.